ഒരു കലാകാരനെ ഓർത്തു വെക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ടോ, പക്ഷെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കാണിയല്ല അല്ലേ? പക്ഷെ ചേട്ടൻ എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ അനുഭവങ്ങൾ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ആരും ഉപദ്രവിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ആ
അനുഭവങ്ങൾ ഞങ്ങളിപ്പോഴും പലവരും കാണുമ്പോൾ ചർച്ച ചെയ്യുന്നൊരു വലിയ, അത് കോമഡിയാണ് ട്രാജഡിയാണോ എന്താന്ന് സംഭവിച്ചതെന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന ചില അങ്ങനെ ചില അനുഭവങ്ങളുണ്ട് നമുക്ക്.
ആ ആ
പക്ഷെ പിന്നീട് ഞങ്ങൾ കുറേ പൊട്ടിച്ചിരിച്ച ഒരു കാര്യമാണ്. പക്ഷെ അതുവരെ ദൈവമേ ജയിലിൽ പോവോ എന്ന് തോന്നുന്ന ഒരു സംഭവം. നമ്മൾ അമേരിക്കൻ ഷോ പ്രോഗ്രാം കഴിഞ്ഞു.
ആ
നാദിർഷ, ഞാൻ, ടിനി ടോം, നമ്മുടെ പക്രു എല്ലാവരും ഉണ്ട്.
ഉം, ഉം,
ഇത് കഴിഞ്ഞ് ഒരു മാസത്തെ ഷോ കഴിഞ്ഞ് വരുന്ന ഇനി നമ്മൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ വരിക, പരിപ്പ് കറി, ചമ്മന്തി, ഇതൊക്കെ മനസ്സിൽ വെച്ച് വരും, ആവേശമാണ്.
ഉം.
അതുവരെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ കഴിക്കുന്ന ചിക്കനും കാര്യങ്ങളൊക്കെ മാത്രമല്ലേ ഉള്ളൂ.
ബർഗറ് മറ്റേ
പിന്നെ വരുന്നത് റെഡിമെയ്ഡായിട്ട് വരുന്ന നമ്മുടെ ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞ് വരുന്നൊക്കെ അറിയാലോ, അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇങ്ങനെ കുറേ ആവേശങ്ങളും കാര്യങ്ങളായി വന്ന് ഞങ്ങൾ പർച്ചേസിങ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ബിനു എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഫ്രണ്ട്, റിമിക്കറിയാവുന്ന ആളാണ്.
ഉം.
അങ്ങനെ ഒരു മാസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അടിച്ച് പൊളിക്കുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. ഇവൻ ശരിക്കും പെറ്റായി. നമ്മളെ സംബന്ധിച്ചാൽ ഇവനവിടെ ജോലിയാണ്. ഇവൻ എയർപോർട്ടിൽ വന്നിട്ട് ഞാൻ വിടില്ല, ഞാൻ വിടില്ല. ഞാൻ പറഞ്ഞു, ബിനു ഇത് എയർപോർട്ടിൽ എന്ത് സെക്യൂരിറ്റി, ഞങ്ങൾ സെക്യൂരിറ്റി വരെ അവർക്ക് വരാം, അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ.
ആ.
ഇല്ല ഇല്ല നാശ നവാസ ടിനി എന്ന് പറയും. കരയാണ് ഇവൻ. കരം പറഞ്ഞു, ഏട്ടാ പോട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ തട്ടി സംഭവമായി.
ഈ ബിനു എന്ന് പറഞ്ഞാൽ ഇവിടെ മിമിക്രിന്ന് ഇവിടുന്ന് പോയതല്ലേ?
ആ അറിയാം അറിയാം അറിയാം.
ആ
നമ്മൾ കൂടുതൽ ബിനു ആരാന്ന് കൂടുതൽ ഇതാക്കണ്ട, അപ്പം അവന് കാണുമല്ലോ എന്തായാലും.
ആ ആ
അപ്പം പോട്ടെന്ന് കരഞ്ഞ് ഇവൻ ഭയങ്കര സംഭവമാണ്. ഒരു പൊതി തരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഉരുണ്ട് ഒരു സംഭവം അമ്മച്ചിക്ക് കൊടുക്കണം, അമ്മച്ചിക്ക് ഏൽപ്പിക്കണം.
ആ
ഇതുതൊട്ട് ഞങ്ങൾക്ക് ആ കയറുന്നതിന് മുമ്പ് തന്നെ പൊതി തരുന്നു. പോട്ടെ പോട്ടെ ഏൽപ്പിക്കാം. ഞാൻ ചെന്ന രാവിലെ തന്നെ നമ്മൾ ഏൽപ്പിക്കാം. എന്നാൽ ടിനി ഇടയിൽ ഏൽപ്പിക്കും. ടിനിയാണ് തൊട്ടടുത്ത് താമസിക്കുന്നത്.
ആ
ഏൽപ്പിച്ചു. സെക്യൂരിറ്റി നമ്മൾ സംഭവം കഴിഞ്ഞു കയറി. അപ്പോൾ ഇവൻ ഇങ്ങനെ നോക്കണ്ട അവിടെ നിന്നിട്ട് ഭയങ്കര, ഇവന് പിന്നെയും ഇവൻ വിടുന്നില്ല.
ആ
ഞങ്ങൾ ഞാൻ വരില്ല, ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഞങ്ങൾ മാറ്റി അവനെ.
ഉം.
ഇപ്പം ഇവന് ഗ്ലാസ്സിൻ്റെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ചെന്നു സ്ക്രീൻ ചെയ്തു വന്നു. ഹോസ് പാക്കറ്റ് എടുത്തു അവിടെ നിന്ന്.
ഉം. ഉം.
Whose this? It's mine Tini പറഞ്ഞു. ഓക്കെ, what this? ഇപ്പം എന്താണെന്ന് നമുക്കറിയില്ലോ ഇതിനകത്ത്.
ആ
Gift.
ആ
What gift? Gift sure? ആ ഇപ്പം സോപ്പൻ നമ്മളെ കൊണ്ട് കെട്ടായി. അപ്പം മറ്റവൻ അവിടെ നിന്നിട്ടേ, ആര് ബിനു അവിടെ നിന്നിട്ട് എന്താ തയ്ക്കണ എന്നുള്ള ഒരു എക്സ്പ്രഷൻ അഴിച്ച് തുറന്നു. നൈഫ്, ഒരു 5-6 കത്തി, പിന്നെ വേറെ ഇതിങ്ങനെ ഇരിക്കണ ഒരു സാധനം കമ്പിയുടെ മുകളിൽ തന്നെ വളച്ചിട്ട്, അത് ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല അങ്ങനെ തന്നെ കുത്താനുള്ള, ശരിക്കും ഒരാളെ പിടിച്ച് കുത്താനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കത്തികളും കാര്യങ്ങളൊക്കെ.
ആ ആ. ശ്ശെ, എന്റെ ദൈവമേ.
ഗിഫ്റ്റ് അപ്പം ഇത് തുറന്നപ്പോൾ നമുക്കിനി ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റുമോ? ആ ആ gave my friend gift, he's there എന്നിട്ട് കാണിച്ചു.
ആ
അപ്പോൾ അവൻ അവിടെ നിന്ന് എൻ്റെ രണ്ട് പേരുടെ മറവിൽ ഒരാളിങ്ങനെ പോണ്.
ആ
ഞാൻ നോക്കുമ്പോൾ ബിനു ഇങ്ങനെ പോവാ, അവനല്ലേ ചൂണ്ടിക്കാണിക്കണത്.
ആ ആ ആ
He's there, no he cannot come here, okay okay you go back back back.
ആ
എന്നിട്ട് 5-6 പേരങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. Sir, are you terrorist? അപ്പം ഇവൻ്റെയൊക്കെ എന്തൊക്കെ കൃതാവ് വന്നിട്ടുണ്ട്, ബുൾഗാൻ വെച്ചിട്ടുണ്ട്, ശരിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്ന ഒരാളായിട്ട് തോന്നുകയും ചെയ്യും ടീനെ കാണുമ്പോൾ.
ഉം, ആ ആ ആ
No sir, you are artist from India, back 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 back. എന്നിട്ട് ഞങ്ങൾ 5 പേരെ മാറ്റി നിർത്തി. Who's the team leader?
ഉം.
I am here sir.
ആരാ?
Where? Here. Pakru താഴെ കയ്യാട് ഇങ്ങനെ നോക്കിയിട്ട് കാണാനില്ല.
ആ ആ ആ
അപ്പോൾ your team leader sure? Yeah yes. ഇയാളൊരു ചിരി അങ്ങോട്ട് ചിരിച്ചിട്ടേ ഞാൻ മറ്റൊക്കെ മറന്നുപോയി.
ആ ആ
പുള്ളി ഏത് ആദ്യം ചോദിച്ചതും കത്തിയൊക്കെ മറന്നു.
ആ
Okay, are you performer?
ആ
Yeah okay, show me anything.
ആ
അപ്പോൾ എയർപോർട്ടിൽ ആദ്യമായിട്ട് ട്രെയിൻ വരികയാണ്.
ആ ആ
പക്രുവിലെ ട്രെയിൻ ഉണ്ടല്ലോ,
ആ ആ ആ
ചച്ചാ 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 ച. ഇയാളങ്ങോട്ട് ചിരിച്ച് ഭയങ്കര സംഭവമായി.
ആ
Okay okay okay, no problem. അതായത് ഈ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വിസയ്ക്കൊരു പ്രോബ്ലം വരരുത്.
ഉം ഉം
ഇവനെ കാണിക്കുമ്പോൾ തന്നെ പ്രോഗ്രാമിന് പോകുന്നവരാണെന്ന് തോന്നാൻ വേണ്ടി പെട്ടെന്ന് വിസ അടിച്ച് കിട്ടാനൊക്കെ ആയിട്ട് ആദ്യമേ ഞങ്ങൾ പക്രുവിനെ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ.
ഉം ഉം ഉം
അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. പിന്നെ എനിക്ക് തോന്നുന്നു ഈ മാറ്റർ തന്നെ പുള്ളി മറന്നുപോയി.
ഉം.
Okay okay no problem, go go എന്നൊക്കെ പറഞ്ഞ് കത്തിയെടുത്ത് നേരെ ബോക്സിലിട്ട്.
ഓ, രക്ഷപ്പെട്ടു. ആ
അപ്പം മറ്റവൻ കത്തി അമ്മച്ചി അങ്ങോട്ട് ഞങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പൊക്കെ പോയി, ഞങ്ങളെ ഇടങ്ങാറാക്കിയില്ലേ.
ആ ആ ആ
പിന്നെ ആ കെട്ടിപ്പിടിച്ചും കരഞ്ഞതൊക്കെ പോയിട്ട് വേറെ രൂപ.
ആ ദേഷ്യം പൊക്കോളാന്നല്ലേ. അങ്ങനെ ഓർക്കാൻ എന്തെല്ലാം കാര്യങ്ങളല്ലേ ഏട്ടാ. ഇതിപ്പോ നിങ്ങൾ ലാസ്റ്റ് പോയി വന്ന ഒരു ട്രിപ്പിന്റെ കാര്യം അങ്ങനെ പറയാനാണെങ്കിൽ ഈ എന്താ പറയാ, മാസങ്ങളും ആഴ്ചകളും എടുത്ത് പറയാൻ ഓരോരോ രസകരമായ കാര്യങ്ങൾ.